ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിത് കുറച്ച് ആ, രാത്രിയായിട്ടാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ലേറ്റായി. എങ്കിൽ പോലും ഈ ഒരു വീഡിയോ പെട്ടെന്ന് ചെയ്തിടണം എന്ന് എനിക്ക് തോന്നി. അതായത് കഴിഞ്ഞ ദിവസം രേണു സുധി റിലേറ്റഡ് ആയിട്ട് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെടുത്ത് പറയേണ്ടത്, കഴിഞ്ഞ ദിവസം രേണു സുധി ചേർത്തലയിൽ ഒരു ഷോപ്പിൻ്റെ ഇനാഗ്രേഷന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ആ, ബന്ധപ്പെട്ട് ഇപ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരുപാട് ആൾക്കാർ എൻ്റെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നുണ്ട്. അതിലവർ പറയുന്നൊരു കാര്യം, ഞാൻ എന്താ പറയുക, രേണുസുധിയെ ബോഡി ഷേമിങ് ചെയ്യുന്ന പോലെ സംസാരിച്ചു എന്നുള്ള രീതിയിലാണ് പല യൂട്യൂബേഴ്സും വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഒരു ഉദ്ദേശത്തിലല്ല, ബോഡി ഷേമിങ് ചെയ്യുന്ന രീതിയിലല്ല പറഞ്ഞത്. ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രേണുസുധിയെ നമ്മൾ ടി വി ബിഗ് ബോസിലും അല്ലെങ്കിൽ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നേരിട്ട് കണ്ടപ്പോൾ ആളൊരു ചെറിയ കുട്ടീനെ പോലെ തോന്നി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ അവരെ ഞാൻ ചെറുതാണ് അല്ലെങ്കിൽ അവരെ ബോഡി ഷേമിങ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ ആ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ പറയുന്നുണ്ട് ബോഡി ഷേമിങ് അല്ല എന്ന്. പക്ഷേ അത് രേണു സുധി പോലും ആ ഒരു രീതിയിലാണെന്ന് തോന്നുന്നു, അവരെ ബോഡി ഷേമിങ് ചെയ്തു എന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു വിചാരിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു പോയത് ഒരു തെറ്റായിട്ടാണ് ഇപ്പോൾ പല ആൾക്കാരും പറയുന്നതും. അപ്പോൾ എനിക്കും തോന്നി ഞാൻ അങ്ങനെ പറഞ്ഞത് ഒരു പക്ഷേ അത് ഒരു ബോഡി ഷേമിങ് ആയിട്ട് തോന്നിയിട്ടുണ്ടാകും. പക്ഷെ ഒരിക്കലും ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടല്ല പറഞ്ഞത്. ആളെ കണ്ടപ്പോൾ ഒരു ചെറിയ കുട്ടീനെ പോലെ തോന്നി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ പല ആൾക്കാരും അത് റീച്ചിന് വേണ്ടി വളച്ചൊടിച്ചതായിരിക്കും. ഇപ്പോൾ പല റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ പോലും, അതായത് രേണു സുധിയുടെ കണ്ടന്റ് വെച്ച് നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും വീഡിയോ ചെയ്യുന്ന ആൾക്കാർ പോലും ഈ ഒരു വിഷയത്തിൽ ഞാൻ പറഞ്ഞത് ബോഡി ഷേമിങ് ആണ് എന്നുള്ള രീതിയിൽ പല റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന യൂഷ്വൽ സൈക്കോ അങ്ങനെയുള്ള കുറച്ച് യൂട്യൂബേഴ്സ് ഇപ്പോൾ ഞാൻ അവരെ ബോഡി ഷേമിങ് ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കത് കേൾക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഞാനത് സംസാരിച്ചു പോയി. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോയിൽ നിന്ന് ആ ഒരു ഭാഗം കട്ട് ചെയ്ത് ഞാൻ എന്തായാലും അത് ഇല്ലാതാക്കും. കാരണം ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞത്. ഇനിയിപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞതായിട്ട് രേണുസുധിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, മനസ്സിൽ തട്ടിയിട്ട് പറയുന്നു, അവരോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. കാരണം ആർക്കാണെങ്കിലും ഉണ്ടാവും ആ ഒരു രീതിയിൽ പറയുമ്പോൾ. പക്ഷെ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അവർ നേരിട്ട് കണ്ടപ്പോഴത്തേക്കും ഒരു കൊച്ചു കുട്ടിയെ പോലെയാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം അവർക്ക് മുപ്പത്തിനാല് വയസ്സുണ്ട്, എൻ്റെ സെയിം ഏജ് തന്നെയാണ്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരെയും വെച്ച് നോക്കുമ്പോഴത്തേക്കും അവർ എന്നെക്കാട്ടി ഒരുപാട് ചെറുതായിട്ടേ തോന്നത്തുള്ളൂ. ഞാൻ ആ ഒരു ഉദ്ദേശത്തിലാണ് പറഞ്ഞത്, അല്ലാതെ ഒരിക്കലും അവരെ ബോഡി ഷേമിങ് ചെയ്തല്ല പറഞ്ഞത്. അപ്പോൾ എന്തായാലും അത് എൻ്റെ ഭാഗത്തു നിന്ന് വന്നൊരു മിസ്റ്റേക്കാണ് എന്ന് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു വിഷയത്തിൽ ഞാൻ പറഞ്ഞതിന് രേണു സുധിയോട് ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു കാര്യം എനിക്കിപ്പോൾ മനസ്സിലായി. കാരണം എത്രയൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാന്ന് പറഞ്ഞാലും നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, ഇന്ന് നമ്മുടെ കൂടെ നിൽക്കുന്നവരുൾപ്പെടെ നമ്മളെ തള്ളിപ്പറയും. കാരണം എല്ലാവർക്കും റീച്ച് തന്നെയാണ് വേണ്ടത്. അതെനിക്ക് മനസ്സിലായിട്ടോ. കാരണം ഞാൻ രേണു സുധിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, കണ്ടന്റൊക്കെ ചെയ്തിട്ടുണ്ട്, എനിക്ക് നല്ല റീച്ചുമാണ്.
പക്ഷേ ഇപ്പം ഈ ഷിംജിതയുടെ കേസൊക്കെ വന്ന സമയത്ത് കൂടുതലും ഷിംജിതയുടെ വീഡിയോസൊക്കെ ചെയ്തപ്പോൾ റീച്ച് ഉണ്ടായിരുന്നു. അപ്പോഴും പല യൂട്യൂബേഴ്സും രേണു സുധിയുടെ വിഷയം എടുത്തു വെച്ച് അലക്കുന്നുണ്ടായിരുന്നു. പല വീഡിയോ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും രേണു സുധിയുടെ വീഡിയോ എടുത്ത് നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും ചെയ്യുന്നുണ്ട്. കാരണം എന്താ, നല്ല റീച്ചാണത്. അതുകൊണ്ട് തന്നെ അപ്പം ഞാൻ എൻ്റെ ചാനൽ കയറി നോക്കി അറിയാം, ഞാൻ അങ്ങനെ ച ചറ പറ വാരിക്കോരി രേണു സുധിയുടെ വീഡിയോ ചെയ്യുന്ന ഒന്നുമല്ല, എല്ലാ കണ്ടന്റും ചെയ്യാറുണ്ട്. അപ്പോൾ ചില കണ്ടന്റിനൊക്കെ നല്ല റീച്ചും കിട്ടാറുണ്ട്. പക്ഷേ രേണുസുധിയെ വെച്ച് മാത്രം അരിമേടിക്കുന്ന ചില ആൾക്കാർ വന്നിട്ട് ഈ ഒരു വിഷയത്തിൽ ഓ രേണുസുധി അങ്ങനെ പറഞ്ഞത് തെറ്റായിപ്പോയി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പറയുന്ന കണ്ടപ്പോൾ മനസ്സിലായി, ഹോ എല്ലാവർക്കും റീച്ച് തന്നെയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഈ ഒരു ടോപ്പിക്ക് ഇവിടെ വെച്ച് ഞാനങ്ങ് ക്ലോസ് ചെയ്യുകയാണ്. കാരണം ഇനി ഈ ഒരു വിഷയമായിട്ട് വീഡിയോ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചിന്തിച്ചു പോവുകയാണ്. കാരണം എനിക്കിപ്പോൾ ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞപ്പോഴത്തേക്കിന്, അതായത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, രേണു സുധിയെ കണ്ടപ്പോൾ ഒരു കൊച്ചു കുട്ടിയെ പോലെ, അതായത് ഈ എന്താ പറയുക കൊച്ചു കുട്ടികളെ പോലെ തോന്നി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ അവർക്ക് പൊക്കം കുറവാണെന്നോ എന്നൊന്നുമല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ അതെടുത്ത് വെച്ചിട്ട് നമുക്ക് നമുക്കിട്ട് എടുത്ത് വെച്ചിട്ട് ഇപ്പം എല്ലാവരും അങ്ങ് വീഡിയോ ചെയ്ത് അങ്ങ് തകർക്കുകയാണ്. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഇപ്പോൾ രേണുസുധിയെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രേണുസുധിയുടെ കണ്ടന്റ് വെച്ച് റീച്ച് ഉണ്ടാക്കുന്ന ആൾക്കാരാണ് ഈ ഒരു വിഷയം വന്നപ്പോഴത്തേക്കും ഹാ ഞാൻ പറഞ്ഞു, അതായത് എസ് പി വ്ളോഗ് പറഞ്ഞത് ഭയങ്കര തെറ്റായിപ്പോയി, അവരെന്താണ് അങ്ങനെ സംസാരിച്ചത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പല യൂട്യൂബേഴ്സും പറയുന്നത് ഞാൻ കണ്ടു. ആയിക്കോട്ടെ, കുഴപ്പമില്ല, കാരണം എൻ്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വീണു പോയത് കൊണ്ടാണല്ലോ. അപ്പം ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് ആ ഒരു വന്ന ആ ഒരു കാര്യത്തിന് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്, അതായത് ക്ഷമ ചോദിക്കുകയാണ്, രേണുസുധിയോട് ക്ഷമ ചോദിക്കുകയാണ്. എൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചു പോയൊരു തെറ്റാണ്, നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് സംഭവിച്ചു പോയി എന്ന് പറഞ്ഞാൽ നമ്മളത് ക്ഷമ ചോദിക്കുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. എനിക്കതിൽ ഒരു രീതിയിലുള്ള ഒരു ഇതായിട്ടും തോന്നുന്നില്ല. കാരണം ഞാൻ അങ്ങനെ പറഞ്ഞു പോയത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞെങ്കിലും കേൾക്കുന്നവർക്കും കാണുന്നവർക്കും അവരെ ബോഡി ഷേമിങ് ചെയ്തതായിട്ടാണ് തോന്നുന്നത്. രേണുസുധിക്കും അങ്ങനെ ആയിരിക്കാം തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ് രേണുസുധിയുടെ അടുത്ത്. എന്താ പറയുക, അങ്ങനെ പറഞ്ഞത് തെറ്റായിപ്പോയി, ക്ഷമ ചോദിക്കുകയാണ്. അത് അവരെ അക്സെപ്റ്റ് ചെയ്യുക ചെയ്യാതിരിക്കുക അത് അവരുടെ ഇഷ്ടമാണ്. എൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു, ഞാനത് പറഞ്ഞു പോയതിന് ഞാൻ ക്ഷമ ചോദിച്ചിരിക്കുകയാണ്. ഇനിയും ഇതെടുത്ത് വെച്ചിട്ട്, അതായത് എസ് പി വ്ളോഗ് രേണുസുധി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരും ഈ ഒരു വിഷയം എടുത്ത് വെച്ച് അങ്ങ് കിട്ടിയ ഒരു അവസരത്തിൽ അങ്ങ് മുതലെടുക്കാൻ നോക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടത് റീച്ച് തന്നെ. അതിപ്പോ നാളെ നമ്മുടെ കൂടെ നിൽക്കുന്നവർ തന്നെയായിരിക്കും നമുക്കിട്ട് പണിയാൻ പോകുന്നത്. അതെന്തായാലും ഈ ഒരു കാര്യത്തോടു കൂടി എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇനി ഈ ഒരു രേണുസുധി കണ്ടന്റ് എടുക്കാൻ എനിക്ക് താല്പര്യമേ ഇല്ല. അല്ലാത്ത കണ്ടന്റുകൾ വെച്ച് റീച്ച് ഉണ്ടാക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. അത് എന്താ പറയുക, രേണുസുധിയോടുള്ള സ്നേഹം കൊണ്ടോ ആരാധന കൊണ്ടോ ഒന്നുമല്ല, ഈ ഒരു വിഷയം കൊണ്ട് നമുക്ക് മനസ്സിലായി ഇത്രേ ഉള്ളൂ. ആ എല്ലാവർക്കും റീച്ചാണ് വേണ്ടത്. അപ്പൊ നമ്മുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ആ വാക്ക് വീണു പോയപ്പോൾ എല്ലാവരും അതങ്ങ് എടുത്ത് വെച്ച് അങ്ങ് നമ്മളെ അങ്ങോട്ട് കരി വാരി അങ്ങ് തേച്ച്. കുഴപ്പമില്ല, അത് എൻ്റെ വായിൽ നിന്ന് വീണ് വന്ന് പോയൊരു അബദ്ധമാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വിഷയത്തിൽ രേണുസുധിയുടെ അടുത്ത് ക്ഷമ ചോദിക്കുന്നു.